മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് aadujeevitham. ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. മലയാളത്തിൽ വലിയ സ്വീകാര്യത നേടിയ ബെന്യാമിന്റെ aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. ഭൂരിഭാഗം മലയാളികളും വായിച്ചു തീർന്ന നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരത്തിനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഫിലിം കമ്പാനിന് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാള സിനിമ കൈവരിച്ച വളർച്ചയെക്കുറിച്ച് താരം സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പൃഥ്വിരാജ് പറഞ്ഞ ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുമ്പോൾ ഇതിന് പൃഥ്വിരാജ് ഒരുക്കാൻ പോകുന്ന empuraan എന്ന ചിത്രത്തിനും വലിയ രീതിയിലുള്ള കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു തരികയാണ് മൂവി അനലിസ്റ്റുകളും. പ്രേമലു തെലുങ്കാനയിലും മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലും നേടിയ വലിയ സ്വീകാര്യതയെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിന് പൃഥ്വി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന എല്ലാത്തിനും കാരണമെന്ന് ഞാൻ കരുതുന്നത് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മളുടെ ഇൻഡസ്ട്രി നടത്തിയ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള പരിണാമം കാരണമാണെന്നാണ്. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. ഈ വളർച്ചയ്ക്ക് പ്രധാനമെന്ന് തോന്നുന്ന കാരണങ്ങളിലൊന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മികച്ച സിനിമകളാണ്. ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഫേസിൽ നല്ല ഫിലിം മേക്കേഴ്സിനെയും നല്ല ടെക്നീഷ്യന്മാരെയും നല്ല എഴുത്തുകാരെയും നല്ല അഭിനേതാക്കളെയും കൊണ്ട് നമ്മൾ ബ്ലെസ്ഡ് ആണ്. അതിന്റെ എല്ലാം കൂടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന നിർമ്മാതാക്കളും ഇതിൽ പങ്കാളികളാണ്. അവരെല്ലാവരും ഉണ്ടാക്കുന്ന നല്ല സിനിമകളാണ് ഇതിന്റെ ഫൗണ്ടേഷൻ. ഇപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമാണ് എല്ലായിടത്തും പ്രോപ്പറായിട്ടുള്ള വിതരണം. ഇന്ത്യക്കകത്ത്, അതായത് കേരളത്തിന് പുറത്തെ മാർക്കറ്റ്, ഇന്ത്യക്ക് പുറത്തെ മാർക്കറ്റ്, ഇവിടെയുള്ളവർക്കെല്ലാം നമ്മുടെ സിനിമ ആക്സസ് ചെയ്യാനുള്ള അവസരം നമ്മൾ ശ്രദ്ധിക്കണം. അഞ്ചു വർഷം മുന്നേ ഒരു മലയാള സിനിമ തമിഴിൽ റെഡ് ജയന്റ്സും തെലുങ്കിൽ മൈത്രി മൂവി മേക്കേഴ്സും കന്നഡയിൽ ഹോംബാലയും വിതരണം ചെയ്യുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഇവരെല്ലാം ഈ സിനിമ ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ എനിക്ക് വേണ്ടി വന്നത് ഒരൊറ്റ ഫോൺ കോൾ മാത്രമായിരുന്നു. കേട്ടയുടനെ അവർ അതിന് സമ്മതിച്ചു. അതിന് കാരണം അവരും അത്രയ്ക്ക് നല്ല വിഷണറികൾ ആണെന്നുള്ളതാണ്. മലയാള സിനിമയെക്കുറിച്ച് മാത്രമല്ല അവർ ചിന്തിക്കുന്നത്, എല്ലാവരുടെയും വളർച്ചയാണ് അവരും ലക്ഷ്യം വെക്കുന്നത്. പൃഥ്വിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പൃഥ്വി ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോഴാണ് aadujeevitham എന്ന ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർ പോലും മനസ്സിലാക്കുന്നത്. aadujeevitham കേരളത്തിന് പുറത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പൃഥ്വിരാജ് ഒരു ഫോൺ കോളിൽ തന്നെ ഇവരെയെല്ലാം ഏർപ്പാടാക്കിയെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ റെഡ് ജയന്റ്സ് മൂവീസും ആന്ധ്ര തെലങ്കാനയിൽ മൈത്രി മൂവി മേക്കേഴ്സും കർണാടകയിൽ ഹോംബാലെ ഫിലിംസും നോർത്തിൽ എ എ ഫിലിംസും ആണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇത് aadujeevitham മാത്രമല്ല, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും ഇതേ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വിതരണം ചെയ്യും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുകയാണ്. ഈ സെയിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെയായിരിക്കും എൽ ടു എമ്പുരാനു വേണ്ടിയും വരാൻ പോകുന്നത്. ഇത് ചേർന്നുള്ള ഡീലൊക്കെയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഒരു കോംബോ ഡീലിനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് വ്യക്തത വന്നിട്ടില്ലെങ്കിലും empuraan എന്ന സിനിമ ആശീർവാദിനൊപ്പം ലൈക്കായും ചേർന്നാണല്ലോ നിർമ്മിക്കുന്നത്. ലൈക്ക തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യില്ലേ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. പൃഥ്വിരാജിന് ഇതൊക്കെ ഒറ്റ ഫോൺ കോളിൽ സാധിക്കുമെങ്കിൽ ഇതിനു മുകളിൽ ഇതേ രീതിയിൽ തന്നെ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും സാധിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പല മൂവി അനലിസ്റ്റുകളും ഇപ്പോൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നതും. ഇതൊരു വലിയ മാറ്റം തന്നെയാണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് തന്നെ ഇങ്ങനെ പറയണമെങ്കിൽ അത് വിശ്വസനീയം തന്നെയാകുന്നു. ആ ഫൗണ്ടേഷന്റെ മുകളിൽ തന്നെയാണ് ഇപ്പോഴുള്ള ഗംഭീര റിപ്പോർട്ട് കിട്ടുന്ന മലയാള സിനിമകൾ കേരളത്തിന് പുറത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നതും. ഇപ്പോഴിതാ മറ്റൊരു ഗംഭീര ചിത്രത്തിന്റെ റിപ്പോർട്ട് കൂടി മലയാളത്തിൽ നിന്നും എത്തുകയാണ്. ഗംഭീരമായ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്ന അഞ്ചക്കള്ള കോക്കാൻ എന്ന സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ വാതോരാതെ സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.